കുറേ മീഡിയാസിനും ഇപ്പോഴും ഫോഴ്സിനും ഉത്തരമില്ലാത്തൊരു ചോദ്യമാണത്. ഞാൻ എങ്ങനെ ഇതൊരു കണക്ഷൻ? അതായത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബോഡി സ്ട്രക്ചർ, ഞാൻ എൻ്റെ മകൻ്റെ പ്രായമുള്ളൂ, നീ നീയുമായി പങ്കുവെക്കുകയാണ്, പങ്കുവെക്കുക. ഇത് മീഡിയ അല്ലാണ്ട് നീയുമായിട്ട് പങ്കുവെക്കുക. എനിക്ക് നല്ല പവർഫുൾ ഹെൽത്തി ബോഡിയാണ്, അതുപോലത്തെ മനസ്സും. എന്തെങ്കിലും അനിഷ്ട സംഭവം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സ് എന്നോട് സംസാരിക്കും, എൻ്റെ മനസ്സ് എന്നോട് പറയും. ഇപ്പോൾ ഈ മുണ്ടക്കൈ ഉരുൾ പൊട്ടുന്ന കഴിഞ്ഞ ഞായറാഴ്ച ഒന്ന് മുപ്പതിന് ഞാനന്ന് ഉറങ്ങുമ്പോൾ രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. പുഴയിൽ നിന്ന് നിലയ്ക്കാത്ത നിലവിളികളും കരച്ചിലും അനുഭവപ്പെടുന്നു. പുഴയിൽ നിന്ന് നിലയ്ക്കാത്ത നിലവിളികളും കരച്ചിലും അനുഭവപ്പെടുന്നു. അത് അനുഭവപ്പെടാൻ തുടങ്ങിയിട്ട് പുത്തുമല ദുരന്തം നടക്കുന്ന സമയത്ത്, പുത്തുമല ദുരന്തം നടന്നതിന് ശേഷം ഈ ഈ നിലവിളികളും കരച്ചിലും ഞാൻ നന്നായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതെന്താ പറയുക, നമ്മൾ വരുമ്പോൾ ആരുമില്ല, കേൾക്കുന്നില്ല, അറിയില്ല. അതൊരു സ്പിരിച്വാലിറ്റി
സ്പിരിച്വാലിറ്റിയിൽ താങ്കൾക്ക് വിശ്വാസമുണ്ട്?
ഉണ്ട്, സ്പിരിച്വാലിറ്റി. ഇപ്പം സൂര്യൻ എത്ര ദൂരെയാണ്? ഏതാണ്ട് പതിനഞ്ച് കോടി കിലോമീറ്റർ ദൂരെയാണ്. സൂര്യൻ്റെ കിരണം ഭൂമിയിലെത്തുന്നില്ലേ? അതൊരു സ്പിരിച്വാലിറ്റി അല്ലേ? സ്പിരിറ്റ് ഒരു അതെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പബ്ലിക് റിലേഷൻസ്, പൊതുബന്ധം. ഇപ്പം നീ വന്നു, നിന്നോട് എനിക്കൊരു പൊതുബന്ധമുണ്ട് അല്ലേ? നിനക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ ബാത്റൂം പോകണം, കുളിക്കണം, ഭക്ഷണം കഴിക്കണം, വിശ്രമിക്കണം, ഉറങ്ങേണ്ടതുണ്ട്, നീ വന്ന കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്, നിൻ്റെ മനസ്സ് സന്തോഷമായിരിക്കേണ്ടതുണ്ട്, നിൻ്റെ മനസ്സിൽ നീറുന്ന പ്രശ്നങ്ങളുണ്ടാവും, ആ പ്രശ്നങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്, ഇതെല്ലാം ചെയ്യേണ്ടതുണ്ട്. അതാണ് സ്പിരിച്വാലിറ്റി. അതാണ് നീയും ഞാനുള്ള കോണ്ടാക്റ്റ്. ഞാനും താങ്കളും തമ്മിൽ ബന്ധമോ പരിചയമോ ഇല്ല, പക്ഷേ ദിനം ജീവിതത്തിലുള്ള കോണ്ടാക്റ്റ്, നീയും ഞാനുള്ള കോണ്ടാക്റ്റ്, അതാണ് സ്പിരിച്വാലിറ്റി.
ആ കോണ്ടാക്റ്റ് അന്നും നിലനിർത്തണം.
അതാ അത് നിലനിർത്തില്ല പിന്നെ മനുഷ്യൻ മൃഗം, മനുഷ്യൻ എന്തിനാ ഇവിടെ, എന്തിനു മനുഷ്യൻ വസിക്കുന്നു? ആ ആ ബന്ധമായിട്ട് ഞാൻ ഉരുൾപൊട്ടിയ വിവരം ഞാൻ അറിയുന്നില്ല. ഞാൻ പിറ്റന്നാൾ രാവിലെ ഒമ്പത് മണിക്ക് അറിയുന്നത്. അന്ന് രാത്രി പുഴയിൽ നിന്ന് നല്ല, അപ്പം ഞാൻ ഞാൻ പുഴയിൽ എനിക്ക് കരച്ചിലിങ്ങനെ ഞാൻ പുഴയിൽ രണ്ടു മൂന്ന് പ്രാവശ്യം രാത്രി പോയി, മുകളിൽ ഉരുൾ പൊട്ടിയിട്ടുണ്ട്, പുത്തുമല ഉരുൾ പൊട്ടിയിട്ടുണ്ട്. ഇതാരും അറിഞ്ഞിട്ടുമില്ല. താഴെ പാലം ക്ലോസായി, പാലം രണ്ടു മൂന്ന് പ്രാവശ്യം തുറന്നു വിട്ടു, തുറന്നു വിട്ടിട്ട് പാലം അടിച്ച് താർത്തു പോകും. അതായത് നീ നിനക്ക് ടോയ്ലറ്റിൽ പോകാൻ സമയത്ത് നിന്നെ കൊണ്ടുപോയി ടോയ്ലറ്റിൽ ഇരുത്തണം, അല്ലെ നീ ഡ്രസ്സൊക്കെ കൂടെ ടോയ്ലറ്റേഷൻ ചെയ്യും, മോശം ചെയ്യും നീ നിൻ്റെ ഡ്രസ്സിലൂടെ. അപ്പം ഞാൻ ചെയ്യും, നിന്നെ കൊണ്ട് ടോയ്ലറ്റിൽ ഇരുത്തി നിന്നെ വാഷ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരണം. അതുപോലെ ഈ ഉരുൾ പൊട്ടി വരുന്ന കല്ലും മണ്ണും എന്ത് ചെയ്യണം, ഒഴുകാവുന്ന രീതിയിൽ എന്ത് പാലത്തിനെ ക്രമീകരിക്കണം. പാലം വിശാലമല്ല, പാലം ഒതുങ്ങിയതാണ്. അതിന് തന്നെ എൻ്റെ സുഹൃത്ത് എൻ്റെ
അപ്പോൾ താങ്കളിപ്പം പറയുന്നത് ഈ ഈ ഇത്തരം സ്ഥലങ്ങളിലൊന്നും വീടുകൾ പാടില്ല എന്നാണോ?
വീടുകൾ പാടില്ല എന്നല്ല, നമ്മളെ അതാ എനിക്ക് എനിക്ക് നിങ്ങളോട് നിങ്ങളോടൊരു നിർദ്ദേശം തരാണ്ട്, നിങ്ങൾ ഒറ്റക്കെട്ടായിരിക്കുക. നിങ്ങൾ ജാതി മതമൊക്കെ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾക്ക് അത് മാറ്റി വെച്ചിട്ട് ഒരു പ്രശ്നം വരുമ്പം, ഒരു വിശപ്പിൻ്റെ മുന്നിൽ, ഒരു മരണത്തിൻ്റെ മുന്നിൽ, ഒരു ഓക്സിജൻ്റെ മുന്നിൽ, ഒരു ക്യാഷ്യാറ്റിൻ്റെ മുന്നിൽ നിങ്ങൾ ഒറ്റക്കെട്ടാകുക. ഒരു പ്രശ്നത്തിൻ്റെ മുന്നിൽ നിങ്ങൾ ഒറ്റക്കെട്ടാകുക. ആ കൾച്ചർ നമുക്കുണ്ട്, ഞങ്ങൾ ചെയ്യുകയും ചെയ്യും. ഞാൻ കേരളം നല്ല ചരിത്രമുള്ളതാണ് കേരളം. കേരളം ലോ ബൈഡൻ ഭയപ്പെടുന്ന ഒരു സ്റ്റേറ്റും കൂടിയാണ് കേരളം. നമ്പർ വണ്ണാണ് കേരളം വേൾഡിൽ. കേരളത്തിന് വല്ല ആരുമില്ല. ആ ഞങ്ങൾ ചെയ്യും അത്. അപ്പം അങ്ങനെ നിങ്ങൾ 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 അടുത്ത തലമുറ ഒന്നിച്ചിരിക്കണം. ഇന്ത്യ നമ്മുടേതാണ്. കേരളം നമ്മുടെ മാതൃ സംസ്ഥാനം, ഇന്ത്യ നമ്മുടെ മാതൃരാജ്യവുമാണ്. ഈ ഇന്ത്യയെ രക്ഷിക്കാൻ നമുക്ക് കഴിയുള്ളൂ, നമുക്കാണ് വേണ്ടത് ഇന്ത്യ. രാഷ്ട്രീയക്കാർക്കോ മതഭ്രാന്തന്മാർക്കോ ഉദ്യോഗസ്ഥ വെള്ളാനകൾക്കോ അല്ല, നമ്മൾക്കാണ്, സാധാരണക്കാരായ നമ്മൾക്കാണ് ഈ ഇന്ത്യ വേണ്ടത്.
ആർ എസ് എസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.